ഭർത്താവിൻ്റെ ഒരു വീഴ്ച വരുമ്പോഴോ അല്ലെങ്കിൽ പുള്ളിക്കാരനൊരു ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോഴോ മാക്സിമം ഒരു ഭാര്യ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ആ ഒരു വീഴ്ചയിൽ പുള്ളിക്കാരന് പിന്നെയും മുന്നോട്ട് രണ്ടടി പൊങ്ങാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അല്ലെങ്കിൽ നിങ്ങൾ വീണല്ലോ, അത് നിങ്ങളെ കുറ്റം കൊണ്ടാണ്, നിങ്ങൾ ചെയ്ത് ശരിയായില്ല, കണ്ടോ നിങ്ങൾ കാരണം നമുക്ക് എന്തോരം നഷ്ടം അനുഭവിച്ചു, അതിങ്ങനെ എണ്ണി എണ്ണി പറയുന്നേക്കാട്ടും നല്ലത് സംഭവിച്ചെല്ലാം സംഭവിച്ചു, it's okay, നമുക്കൊന്നുകൂടെ അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. ആ ഒരു ഒറ്റ വാക്കിൽ കുറേ കാര്യങ്ങൾ നടക്കും. ഇപ്പം എല്ലാ ബിസിനസ്സുകാർക്കും നല്ലൊരു ഹാപ്പി ഫാമിലി വേണമെന്നൊരു നിർബന്ധവുമില്ല. സക്സസ്ഫുൾ ആയൊരു ബിസിനസ്മാൻ മെൻ്റലി ആൻഡ് ഇമോഷണലി വീട്ടിൽ അവൈലബിൾ ആണ്, ഫിസിക്കലി അവൈലബിൾ ആകാൻ സാധ്യതകളില്ല. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു ഭർത്താക്കം ഭാര്യ ഭർത്താവുള്ള റിലേഷൻഷിപ്പിൽ എല്ലാ ദിവസവും മിണ്ടണം, അല്ലെ പൂക്കൾ കൊടുക്കണം, അല്ലെ ഡേറ്റിങ്ങിന് പോകണമെന്നൊന്നും ഒരു നിർബന്ധവുമില്ല. You just have to be there mentally emotion. ഒരു ഫോൺ കോളിൽ അല്ലെങ്കിൽ ഒരു മെസ്സേജ്, അല്ലെ ഓക്കെ അല്ലേ ഓക്കെ ഫൈൻ എന്ന് പറഞ്ഞാൽ ഒരു 5 സെക്കൻഡിൻ്റെ കോളിൽ കുറേയൊക്കെ പ്രോബ്ലംസ് സോൾവ് ആയിക്കഴിഞ്ഞു. ചില ചില ഭാര്യമാർക്ക് മാത്രമേ ഉള്ളൂ ഭർത്താക്കന്മാർ എല്ലായിടത്തും എൻ്റെ അടുത്ത് വരണം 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 വരണം. പക്ഷെ ചിലർക്ക് അങ്ങനെ ഇല്ല. സോ ഭാര്യമാർ അവരെ പരസ്പരം അവർ ഉള്ളിലോട്ട് ചോദിക്കേണ്ട ചോദ്യമാണ്, എനിക്കെന്താ അങ്ങേരില്ലാതെ ചെയ്യാൻ പറ്റത്തില്ലേ? പുള്ളിക്കാരൻ ജോലി എടുത്ത് വന്നാലല്ലേ നമുക്കൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉള്ളൂ.
ഏതൊരു ബിസിനസ്സുകാരനും വിജയിച്ചതാവട്ടെ പരാജയപ്പെട്ടതാവട്ടെ, അങ്ങനെ കാണുന്ന ഏതൊരു ബിസിനസ്സുകാരനും ഞാൻ കണ്ടുവരുന്നൊരു സംഭവമുണ്ട്. അവന് പലപ്പോഴും ഫാമിലി ലൈഫ് പരാജയപ്പെട്ടു പോകുന്നൊരു എപ്പോഴും കുറ്റപ്പെടുത്തൽ, അല്ലെങ്കിൽ ഭാര്യയുടെ സപ്പോർട്ടില്ലായ്മ. പല ബിസിനസ്സുകാരുടെയും പരാജയത്തിന് പിന്നിൽ ചിലപ്പോൾ ഇതായിരിക്കും. ചിലപ്പോൾ നന്നായ രീതിയിൽ വന്നിട്ടുണ്ടാവും, അവർ പരാജയപ്പെട്ടു പോകുന്നു. അപ്പോൾ അതിനെപ്പറ്റി ഡയാനയ്ക്ക് ഇപ്പോൾ ഈ ഒരു ബിസിനസ് ഫാമിലി അല്ലെങ്കിൽ ഫാമിലിയുടെ സപ്പോർട്ട് എത്രത്തോളം വേണം, നമുക്കത് എങ്ങനെ പരിഹരിക്കാം? അതായത് ഒരു ഇപ്പം ഇത് കേൾക്കുന്ന ഭാര്യ ഭർത്താവുണ്ടാകും, ഭർത്താവ് ഭാര്യ ബിസിനസ് ചെയ്യുന്നുണ്ടാകും, ഭർത്താവുണ്ടാകും, അപ്പോൾ ഒരു സപ്പോർട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേണമല്ലോ. ഇത് ശരിക്കും ഡയാനയുടെ അടുത്ത് ഒരുപാട് ഈ ബിസിനസ്സുകാർ ഫാമിലികളും കൗൺസിലിനും വരുന്നുണ്ടാവും. അതിന് കണ്ട എന്തെങ്കിലും കാര്യങ്ങൾ ഡയാനയ്ക്കൊന്ന് വിവരിക്കാൻ പറ്റുമോ?
നമ്മൾ കണ്ടുവരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഭാര്യമാരും ബിസിനസ്സിലാണ്. ഭാര്യമാരും വീട്ടമ്മമാരുടെ കൂടെ തന്നെ മൾട്ടി ടാസ്കിംഗ് ആയിട്ട് അവർ they have a separate identity and അവരുടെ ഭർത്താക്കന്മാർ അതിനെ ബഹുമാനിക്കുന്നുണ്ട്, റെസ്പെക്റ്റും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ we have to balance it out. എന്നുവെച്ചാൽ ഭാര്യ ഇല്ലാത്ത സമയത്ത് ഭർത്താവ് ഏറ്റെടുക്കണം, ഭർത്താവ് ഇല്ലാത്ത സമയത്ത് ഭാര്യ ഏറ്റെടുക്കണം. ഇനിയും ഭാര്യ വീട്ടമ്മയാണെന്നൊരു സിറ്റുവേഷനാണ്. That is like അധികം നല്ല എഡ്യൂക്കേറ്റഡ് ആണ്, പക്ഷേ വീട്ടമ്മയാണ് ആണെങ്കിൽ ഒരു ഭർത്താവിൻ്റെ ഒരു വീഴ്ച വരുമ്പോഴോ അല്ലെങ്കിൽ പുള്ളിക്കാരനൊരു ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോഴോ മാക്സിമം ഒരു ഭാര്യ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ആ ഒരു വീഴ്ചയിൽ പുള്ളിക്കാരന് പിന്നെയും മുന്നോട്ട് രണ്ടടി പൊങ്ങാനുള്ള സാധ്യതകൾ കൂടുതലാണ്.
അല്ലെങ്കിൽ നിങ്ങൾ വീണല്ലോ, അത് നിങ്ങളെ കുറ്റം കൊണ്ടാണ്, നിങ്ങൾ ചെയ്ത് ശരിയായില്ല, കണ്ടോ നിങ്ങൾ കാരണം നമുക്ക് എന്തോരം നഷ്ടം അനുഭവിച്ചു. അതിങ്ങനെ എണ്ണി എണ്ണി പറയുന്നേക്കാട്ടും നല്ലത് സംഭവിച്ചെല്ലാം സംഭവിച്ചു, it's okay, നമുക്കൊന്നുകൂടെ അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. ആ ഒരു ഒറ്റ വാക്കിൽ കുറേ കാര്യങ്ങൾ നടക്കും. സ്ട്രെങ്ത്, പാഷൻ, കമ്പാഷൻ, വാശി, എനിക്ക് ജയിക്കണം എന്നുള്ളൊരു ഫീലിംഗ്. ഇപ്പം എല്ലാ ബിസിനസ്സുകാർക്കും നല്ലൊരു ഹാപ്പി ഫാമിലി വേണമെന്നൊരു നിർബന്ധവുമില്ല. അത് അവരുടെ കമ്മ്യൂണിക്കേഷനും അവരുടെ ബാലൻസിങ്ങിൻ്റെ ഒരു ടെക്നീക്ക് വെച്ചിരിക്കും. സക്സസ്ഫുൾ ആയൊരു ബിസിനസ്മാൻ മെൻ്റലി ആൻഡ് ഇമോഷണലി വീട്ടിൽ അവൈലബിൾ ആണ്. ഫിസിക്കലി അവൈലബിൾ ആകാൻ സാധ്യതകളില്ല. കാരണം അവർക്ക് യാത്രയുണ്ട്, ജോലിയുണ്ട്, ഫാക്ടറി വിസിറ്റ്, കുറേ കുറേ കാര്യങ്ങൾ. അതുകൊണ്ട് അവർ ഫിസിക്കലി അവൈലബിൾ അല്ലെങ്കിലും അവർ മെൻ്റലിയും ഇമോഷണലി അവൈലബിൾ ആണ്. അതൊരു ഭാര്യയ്ക്ക് വലിയൊരു സപ്പോർട്ടാണ്. ഭാര്യയ്ക്ക് മാത്രമല്ല, കുട്ടികൾക്ക് പോലും. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു ഭർത്താക്കം ഭാര്യ ഭർത്താവുള്ള റിലേഷൻഷിപ്പിൽ എല്ലാ ദിവസവും മിണ്ടണം, അല്ലെ പൂക്കൾ കൊടുക്കണം, അല്ലെ ഡേറ്റിങ്ങിന് പോകണമെന്നൊന്നും ഒരു നിർബന്ധവുമില്ല. You just have to be there mentally emotion. ഒരു ഫോൺ കോളിൽ അല്ലെങ്കിൽ ഒരു മെസ്സേജ്, അല്ലെ ഓക്കെ അല്ലേ, ഓക്കെ ഫൈൻ എന്ന് പറഞ്ഞാൽ ഒരു 5 സെക്കൻഡിൻ്റെ കോളിൽ കുറേയൊക്കെ പ്രോബ്ലംസ് സോൾവ് ആയിക്കഴിഞ്ഞു.
അല്ല, പലപ്പോഴും ഈ ചില ഭാര്യമാരെങ്കിലും ഇങ്ങനെ നിർബന്ധം പിടിക്കാറുണ്ട്, എൻ്റെ കൂടെ വരണം, സ്കൂളിൽ വരണം, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ വരണം. ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ച് അത് പലപ്പോഴും സാധ്യമല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവന് പല കമ്മിറ്റ്മെൻറ്റ്സും ഉണ്ടാവും.
യെസ്,
ഇപ്പം അങ്ങനെ തകർന്നു പോണ ബിസിനസ്സുകാരുണ്ട്, പിന്നെ ഫാമിലി ബന്ധങ്ങൾ തകർന്നു പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് ഞാൻ കൂടുതൽ.
അത് നമ്മൾ തകർന്നു പോകുന്നെന്ന് പറയാൻ പറ്റത്തില്ല. It is just act of balancing. നമ്മൾ നമ്മുടെ വർക്ക് ലൈഫും നമ്മുടെ പേഴ്സണൽ ലൈഫും ബാലൻസ് ചെയ്യുന്ന ഒരു എലമെൻ്റാണ്. ഇപ്പോൾ ജിജു സാറ് പറഞ്ഞത് ചില ചില ഭാര്യമാർക്ക് മാത്രമേ ഉള്ളൂ ഭർത്താക്കന്മാർ എല്ലായിടത്തും എൻ്റെ അടുത്ത് വരണം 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 വരണം. പക്ഷെ ചിലർക്ക് അങ്ങനെ ഇല്ല. സോ ഭാര്യമാർ അവരെ പരസ്പരം അവർ ഉള്ളിലോട്ട് ചോദിക്കേണ്ട ചോദ്യമാണ്, എനിക്കെന്താ അങ്ങേരില്ലാതെ ചെയ്യാൻ പറ്റത്തില്ലേ? പുള്ളിക്കാരൻ ജോലി എടുത്ത് വന്നാലല്ലേ നമുക്കൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉള്ളൂ. അപ്പോൾ അത് പുള്ളിക്കാരൻ ആ പുറത്തെ കാര്യം നോക്കുമ്പം എനിക്ക് വണ്ടർഫുള്ളി അകത്തെ കാര്യം നോക്കാനുള്ളതേ ഉള്ളൂ. സോ ഇന്ന് വന്നില്ലെങ്കിലും നാളെ വരും. ആ ഒരു compromising attitude should be there. എന്ന് വെച്ചാൽ എല്ലാം നമ്മൾ വിട്ടുകൊടുക്കുകയല്ല, ആ ഒരു ബാലൻസിൽ വെക്കണം. അപ്പോൾ ഹസ്ബൻഡ് പറയണം, ഇന്ന് എനിക്ക് വരാൻ പറ്റില്ല, അവിടെ ഒരു മീറ്റിംഗ് ഉണ്ട്, അല്ല അവിടെ ഒരു ക്ലയൻറ്റ് മീറ്റപ്പ് ഉണ്ട്. ഭാര്യ പറഞ്ഞു okay you go and come. പക്ഷേ ഭർത്താവ് തിരിച്ച് വന്നിട്ട് ആ ക്ലയൻറ്റിനെ പറ്റി ഇച്ചിരി ഒന്ന് പറയണം, ഇതല്ല ഇങ്ങനെ നടന്നു, അത് നടന്നു, ഇത് നടന്നു.
ഓക്കെ
ആ ഒരു ഇൻഫർമേഷൻ കിട്ടുമ്പോൾ രണ്ട് സൈഡിലും it is a win win.
okay okay.
99% of the women അവർക്ക് ചെയ്യാം. അവർക്ക് റെക്കഗ്നേഷൻ കിട്ടാത്തതുകൊണ്ടാണ് എൻ്റെ കൂടെ വരണം, എനിക്ക് പറ്റത്തില്ല, എന്തുകൊണ്ട് വരുന്നില്ല, എൻ്റെ എല്ലാ ഭർത്താക്കന്മാരും വരുന്നുണ്ട്. ആ ഒരു കമ്പാരിസൺ വരുന്നത് it's because of the lack of appreciation.